turbo യുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ആ, ഞാനിതിൽ സിജോ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ജോസേട്ടായിയുടെ പിള്ളേരിൽ ഒരാളാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.
എൻ്റെ പേര് ക്രിസ്റ്റോ എന്നാണ്. മ്യൂസിക് ഡയറക്ടറാണ് ഈ പടത്തിൻ്റെ. അത്രേ ഉള്ളൂ.
അല്ല, ക്രിസ്റ്റോ ആണ് ഭ്രമയുഗത്തിൻ്റെ മ്യൂസിക് ഡയറക്ടർ. ഇത് നാലാമത്തെ പടമാണ്. അവരത് പറ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ രണ്ടാമത്തെ പടമാണ് Mammootty കമ്പനിയോടൊപ്പം മമ്മൂക്കയോടൊപ്പം. ജെറി എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. കൂടുതലൊന്നും പുറത്തേക്ക് പറയാൻ പാടില്ല എന്ന് എം എം ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ, ബാക്കി ഓരോരുത്തർക്ക് കൊടുക്കാം, അടുത്ത ആൾക്ക് കൊടുക്കാം.
ഹലോ, എൻ്റെ പേര് ആമിന നിജാം. ആ, ഞാൻ ആ, ഈ turbo എന്ന് പറയുന്ന സിനിമ ഭാഗമാവുന്ന എനിക്ക് വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. And it was nice experience working in the movie. ഈ പടത്തിൽ ഞാൻ നിരഞ്ജന എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്. So that's it, thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജ് ബി ഷെട്ടിയാണ്. So I am a thank you I work as actor and writer and director in Kannada. ഈ പടത്തിൽ ഞാൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, വെട്രിവേൽ ഷൺമുഖസുന്ദരം. സോ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്. இதுக்கு to execute this character, I think the whole team, including megastar Mammootty sir and the director, were so cooperative and helpful. I'll be very thankful to the audience of Kerala and uh, to the response uh, they are giving to the trailer and to the character. Thank you.
നമസ്കാരം, മിഥുൻ manual Thomas, തിരക്കഥാകൃത്താണ്. വൈശാഖേട്ടൻ്റെ കൂടെയുള്ള ആദ്യത്തെ സിനിമയാണ്, മമ്മൂക്കയുടെ കൂടെയുള്ള രണ്ടാമത്തെ സിനിമയാണ്. ഇരുപത്തി മൂന്നാം തീയതി പടം റിലീസാണ്. എല്ലാവരും തിയേറ്ററിലെത്തണം, കാണണം. ജോസേട്ടായിൻ്റെയും ജോസേട്ടായിൻ്റെ കേൾക്കുന്നില്ലേ? ആ, എല്ലാവരും ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററിലെത്തണം, കാണണം. ജോസേട്ടായും സംഘവും ഇരുപത്തി മൂന്നാം തീയതി എത്തുകയാണ്.
നമസ്കാരം, ഞാൻ Mammootty. ഞാൻ ഈ പടത്തിൽ ഈ ഏഹ്, ജോസ് എന്ന ജോസേട്ടായിയായിട്ടാണ് അഭിനയിക്കുന്നത്. Mammootty കമ്പനിയുടെ നാലാമത്തെ അഞ്ചാമത്തെ പടത്തിലാണ് ഞാൻ അഭിനയിക്കുന്നത്. ഈ പടത്തിൽ ഇവരുടെ ഇവിടെ എല്ലാവരുടെയും അഭിനയിക്കാൻ കിട്ടിയ അവസരം ഞാൻ വളരെ സന്തോഷത്തോടെ അനുഭവിക്കുന്നു. ഈ പടം ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതിയാണ് റിലീസ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. എല്ലാവരും കാണണം. സന്തോഷം.
നമസ്കാരം, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. ആ, Mammootty കമ്പനിയുടെ ആയിട്ട് ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത്. മമ്മൂക്കയുടെ കൂടെ ഇതിനു മുമ്പ് രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. രസകരമായ ഒരു അനുഭവമായിരുന്നു, സിനിമയായിരുന്നു. എല്ലാവരും സിനിമ കാണണം. ഇരുപത്തിമൂന്നിന് സിനിമയാണ്.
ഞാൻ നിങ്ങളുടെ Bindupanikker.
അതെ, എനിക്ക് വളരെ സന്തോഷം. ഞാൻ Mammookka കമ്പനി Mammookka യുടെ കൂടെ രണ്ടാമത്തെ പടമാണത്. പക്ഷേ ഇങ്ങനെ ഒരു പ്രസ് മീറ്റിങ്ങിൽ Mammookka യുടെ കൂടെ ഇരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇങ്ങനെ ഇങ്ങനൊരു ടീമിൻ്റെ കൂടെ ഇപ്പം ഇരിക്കുന്ന ഇതെനിക്ക് വളരെ പ്രൗഡായിട്ട് തോന്നുന്നു. പിന്നെ എല്ലാവരും വന്ന് സിനിമ കാണണം, അനുഗ്രഹിക്കണം. ഇരുപത്തി മൂന്നാം തീയതി റിലീസാണ്. നന്ദി.
നമസ്കാരം, എൻ്റെ പേര് anjanajayaprakash എന്നാണ്. turbo യിൽ ഞാൻ ആഹ് ഇന്ദുലേഖ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ആഹ് ഇവരുടെ എല്ലാവരുടെയും കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. Mammootty കമ്പനിയുടെ കൂടെ, Mammookka യുടെ കൂടെ, വൈശാഖ് സാറിൻ്റെ കൂടെ, മിഥുൻ ചേട്ടൻ്റെ കൂടെ, എല്ലാവരുടെയും കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ട്വൻറ്റി തേർഡ് പടം റിലീസാണ്. വെരി എക്സൈറ്റഡ്. എല്ലാവരും പോയി പടം കാണാം. Thank you.
നമസ്കാരം, ഞാൻ NiranjanaAnoop. turbo എന്ന് പറഞ്ഞ ഇത്രയും വലിയൊരു സിനിമയുടെ ചെറിയ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ ക്യാരക്ടറുടെ പേര് സിത്താര എന്നാണ്. ഇരുപത്തിമൂന്നാം തീയതിയാണ് റിലീസ്. എല്ലാവരും പടം പോയി കാണണം.